നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ബി ജെ പി വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനജാഗരണ ശില്പശാല സംഘടിപ്പിച്ചു. ശില്പശാല ബി ജെ പി പാലക്കാട് മേഖലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വഖഫ് വിഷയത്തിൽ സി പി എം കോൺഗ്രസ് ഇരട്ടത്താപ്പ് കളിക്കുകയാണെന്നും ഇരയോടൊപ്പവും വേട്ടക്കാരനൊപ്പവും ഒരേ സമയം നിൽക്കുന്ന നിലപാടാണ് L D F U D F മുന്നണികൾ സ്വീകരിച്ചു പോകുന്നതെന്നും ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ പറഞ്ഞു. വഖഫ് ഭേദഗതി നിയമം മുസ്ലിം സമുദായത്തിനെ ദോഷകരമായി ബാധിക്കുമെന്ന നുണപ്രചാരണം നടത്തി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനാണ് ഇരു മുന്നണികളും ശ്രമിക്കുന്നത്. മുസ്ലിം സമുദായത്തിന് ഒരു സെന്റ് ഭൂമി പോലും നഷ്ടപ്പെടുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആ മുനമ്പത്ത് താമസിക്കുന്നവരുടെ ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന് അവകാശവാദവുമായി വഖഫ് ബോർഡ് വരികയും ഭരണഘടനാപരമായി തങ്ങൾക്ക് അവകാശപ്പെട്ട മൗലിക അവകാശങ്ങൾ, പണം കൊടുത്തു വാങ്ങിയ ഭൂമിയിൽ താമസിക്കാനുള്ള പൗരാവകാശം, ആ പൗരാവകാശം നിഷേധിക്കപ്പെട്ട സാഹചര്യത്തിൽ ആ മുനമ്പത്തെ കുടിയിറക്കപ്പെട്ട ഭീഷണി നേരിടുന്ന ജനത ഒരു വലിയ സമര പോരാട്ടം ആരംഭിച്ചു എന്നുള്ളതാണ്. ആ സമര പോരാട്ടം തുടക്കത്തിൽ ആരും ഗൗരവത്തിലെടുത്തിരുന്നില്ല. പക്ഷേ സമരം പതുക്കെ പതുക്കെ ശക്തമാവുകയും ആ സമരത്തിന് പിന്തുണയുമായി ബി ജെ പി മുന്നോട്ട് വരികയും ചെയ്തു എന്നുള്ളതാണ്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ അവിടെ എത്തി, സുരേഷ് ഗോപി അവിടെ എത്തി. ബി ജെ പിയുടെ നിരവധി നേതാ- നേതാക്കന്മാർ ആ സമരത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ആ സമര പന്തലിലെത്തി. അങ്ങനെ ആ സമരത്തിന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ബി ജെ പി അവർക്കൊപ്പം നിന്നു എന്നുള്ളതാണ്.
വഖഫ് നിയമവും അതിൽ കേന്ദ്ര സർക്കാരിന്റെ ഭേദഗതികളും അത് പൊതുസമൂഹത്തിന് എങ്ങനെ ഗുണകരമാകുന്നു എന്നതിനെക്കുറിച്ചും അഡ്വക്കേറ്റ് അരവിന്ദൻ മുഖ്യഭാഷണത്തിൽ വിശദമായി സംസാരിച്ചു. ബി ജെ പി മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ദീപ പുഴയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. K Narayanan master, K K Surendran, Badusha Thangal, N Anilkumar, P C Narayanan, M Pratheesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.